എന്നെ പുച്ഛിച്ചവർക്കും പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് ഗൈസ് ഇത്. ഗൈസ്, അപ്പൊ ഞാനാണ് ഇന്ന് കാർ ഓടിക്കുന്നത്. പെട്ടെന്നാണ് ഞാൻ ഓർത്തു തോന്നുന്നത്. ഗൈസ്, അപ്പൊ അച്ഛതെ അക്വേറിയത്തിലേക്ക് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് കേട്ടോ. ഗൈസ്, ഇത് അടുത്ത മീനാണ്. ഇതെന്താ മീനാ? പേര് പറ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞപ്പന് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹമാണ് മീനിനെ മേടിക്കണമെന്ന്. അക്വേറിയത്തിലിടുന്ന ഫിഷ്, നമ്മള് പല പല കളറിലുള്ള ഫിഷ്, അങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ ആഗ്രഹം കേട്ടോ. അപ്പൊ അത് മേടിക്കാൻ രണ്ട് ഫിഷ് എത്ര വേണം കുഞ്ഞിന്?
അവിടെ രണ്ട് ഫിഷ്. 1 2.
1 2. അപ്പൊ നമ്മുടെ വീട്ടിലൊരു അക്വേറിയം ഉണ്ട്, അതിൻ്റെ അകത്ത് ഓസ്കർ ഉണ്ട്. ഓസ്കാർ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ആ ഫിഷ്. അപ്പൊ കുറച്ച് വേറെ ഫിഷിനെ മേടിക്കാൻ വേണ്ടി പോവാണ്. കൂടെ ഒരു അക്വേറിയവും മേടിക്കണം എന്നൊക്കെയാണ് പ്ലാൻ. അപ്പൊ നമ്മുടെ അടുത്ത് തന്നെ അരൂരാണ് കേട്ടോ പോകുന്നത്. അരൂരിന്ന് മേടിക്കാൻ വേണ്ടിയാണ് പോണത്. ഞാൻ ഇതുവരെ ആ കട കണ്ടിട്ടില്ല, അച്ഛനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് അക്വേറിയവും മീനുകളെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞപ്പൻ ഉറക്കപ്പിച്ചിലാണ് ഗൈസ്. ഉറക്കപ്പിച്ചിന്ന് എണീപ്പിച്ച് മുഖമൊക്കെ കഴുകി പൗഡറൊക്കെ ഇട്ട് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ടുപോവാണ് കേട്ടോ. പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ബാക്കി വഴിയെ കണ്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാരും ജോലി വിട്ടൊക്കെ വരുന്ന സമയല്ലേ, 5 മണി 6 മണി സമയമായി കേട്ടോ. അതുകൊണ്ട് തന്നെ റോട്ടിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ വാങ്ങിക്കുന്ന മീനുകളെ കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് മണി രണ്ട്.
ഞണ്ടിന് മേടിക്കാനാ, അക്വേറിയത്തിലിടാനാണോ? അതുപോലെ ലൈറ്റ് തിളങ്ങണ മീൻ കിട്ടുമോ അമ്മേ? ലൈറ്റ് ഉള്ള മീനുണ്ടെങ്കിൽ അതാ നല്ലതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. ആംബുലൻസ് കാറ്, പോലീസ് കാറ്, അങ്ങനെയുള്ള വണ്ടികളൊക്കെ ലൈറ്റ് തെളിയുന്നത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ അതുപോലെ ലൈറ്റ് ഉള്ള ഫിഷ് ഉണ്ടോന്നാണ് അവൻ ചോദിക്കുന്നത്. എന്നാ ഓ ചിക്കൻ കട. എപ്പോ ഇവിടെ കൂടി പോയാലും ചിക്കൻ കട കണ്ട അവൻ കാണിക്കും കേട്ടോ ഗൈസ്. ഇവിടെ എന്തോ നല്ല തിരക്കോ ആൾക്കൂട്ടോ ഒക്കെ ഉണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. നല്ല തിരക്കൊണ്ട് ഞാൻ കാണിച്ചു തരാമേ. അവിടെ വെച്ച് എന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? നല്ല ആളുണ്ടായിരുന്നു. ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, കരമാഞ്ചേരി പള്ളി, അവിടെ വെച്ചാണ്. പിന്നെ വീട്ടിൽ വന്ന അമ്മേനോട് ഇങ്ങനെ ആൾക്കൂട്ടം കണ്ട അമ്മയെ പള്ളിയുടെ അവിടെ എന്നൊക്കെ പറഞ്ഞപ്പോ അമ്മയാണ് പറഞ്ഞത് അവിടെ എന്തോ മരിപ്പുണ്ടായെന്ന് തോന്നുന്നു എന്നൊക്കെ. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മോനെ കണ്ടേ. പക്ഷെ നിർത്താൻ പറ്റിയില്ല, ഇത്രയും തിരക്കല്ലായിരുന്നു ആ റോട്ടില്. എന്താ പറഞ്ഞ നീ?
ആദ്യം
മാഗി മേടിക്കാനാ? എന്താണെന്നറിയില്ല ഗൈസ്, ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോ തൊട്ട് കുഞ്ഞപ്പ മാഗി മേടിക്കാം മാഗി മേടിക്കാന്ന് പറയാണേ. ഇപ്പൊ എന്ത് തോന്നി കുഞ്ഞപ്പ പെട്ടെന്ന് മാഗിയുടെ കാര്യം ഓർക്കാൻ?
അത് എനിക്ക് കൊതിയാവണുള്ളൂ.
എനിക്ക് കൊതിയാവണം, നമ്മുടെ മുത്തിന് കൊതിയാവണുണ്ടെന്നേ. മാഗി അത്ര നല്ല സാധനമല്ല ഗൈസ്. പിള്ളേര് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ കഴിക്കരുത് കേട്ടാ. ഇതുപോലെ കുഞ്ഞപ്പനെ പോലെ വല്ലപ്പോഴും ഒരു കൊതി തോന്നുവാണെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. ഭയങ്കര ചീത്തയാണ് ആ മാഗി. അത് അതിന്റെ പാക്കറ്റില്ലേ, ആ പാക്കറ്റിൽ കിട്ടുന്ന പൊടി, അതാണ് പ്രശ്നം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ നിന്ന് പോകും. അതിന്റെ ടേസ്റ്റ് അങ്ങനത്തെ ടേസ്റ്റ് ആണ് അല്ലേ. അപ്പൊ അതേ ഗൈസ്, നമ്മൾ പെട്രോൾ പമ്പിന്റെ അവിടെ എത്താറായി കേട്ടോ. പെട്രോൾ പമ്പിൽ കയറിയിട്ട് അച്ഛക്ക് പെട്രോൾ അടിക്കണം, പിന്നെ എന്നാ കാറ്റും എയറും അടിക്കണം. ടയറിന് എയറും കുറവാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടും അടിച്ചിട്ട് നമുക്ക് പോകാമേ.
ഗൈസ്, ഇവിടെ കൂടി ഭയങ്കര സൂക്ഷിച്ച് വേണം പോകാൻ, കാരണം ഒട്ടും സ്ഥലമില്ല. നമ്മുടെ ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് തിരക്കാണ് കേട്ടോ റോഡിന്. ഇനി ഇതൊക്കെ കഴിയുമ്പോ, ഇതിന്റെ പണിയൊക്കെ കഴിയുമ്പോ റോഡിന് വീതിയൊക്കെ കൂട്ടും, അടിപൊളിയാകും. അതുവരെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ പമ്മി പമ്മി പതുക്കെ സ്പീഡ് കുറച്ച് വേണം ഇവിടെ കൂടിയൊക്കെ പോവാൻ. ഗൈസ്, അങ്ങനെ നമ്മൾ കടയെത്തി ഗൈസ്. ഇത് നോക്കിക്കേ രണ്ടുപേരും കാണിക്കണത്. കുഞ്ഞുപ്പ രണ്ടുപേരും ഗേറ്റില് മുകളിൽ ചാടി കളിക്കുന്നടാ. കടയെത്തി കടയെത്തി. ഗൈസ്, നമുക്കവിടെ പാർക്ക് ചെയ്യാൻ ഒരു തുള്ളി പോലും സ്ഥലമില്ലേ. പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് മുമ്പിലോട്ട് ഇങ്ങോട്ട് വന്നേക്കുവാണ്. ഇത് ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചാൽ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ? നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിച്ചത്. ഞാൻ കാറിന്റെ പുറത്തിറങ്ങിയിട്ട് അച്ഛക്ക് സൈഡൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ്, കണ്ടില്ലേ, ചേർത്ത് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഒട്ടും വീതിയില്ല ഇപ്പൊ റോഡിനെ. അപ്പൊ ഫ്രൂട്ട്സ് ഒക്കെ കണ്ടില്ലേ, ഇപ്പൊ എല്ലായിടത്തും ഈ പെട്ടിവണ്ടിയിൽ ഇങ്ങനെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് തന്നെയാണ് കേട്ടോ. കാരണം പെരുന്നാളും നോമ്പൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പൊ ദേ ഇതാണ് നമ്മുടെ അക്വേറിയം കട. അപ്പൊ അക്വേറിയം കടയുടെ ഉള്ളിലേക്ക് കയറിയപ്പോ തന്നെ നമ്മൾ ആദ്യം കണ്ടത് ഈ എലിക്കുട്ടന്മാരെയാണ്. അയ്യോ, അതിൻ്റെ അകത്ത് ഒരാൾ ഉറങ്ങിക്കിടക്കുമായിരുന്നേ. ഞാൻ ഓർത്ത് ദൈവമേ ചത്തുപോയോ, ഇവർ കാണുന്നില്ലേന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ എണീറ്റ് ഓടിക്കളിക്കാൻ തുടങ്ങി. അതുപോലെ അടുത്തത് കണ്ടത് ഈ അക്വേറിയം ആണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളി അക്വേറിയം ആയിരുന്നു ഗൈസ്. പക്ഷെ ഇതിന് ഇത്തിരി വില കൂടുതലാണ് കേട്ടോ. നമ്മളെ കൊണ്ട് അത് വാങ്ങിക്കാൻ പറ്റത്തില്ല, അത്രയും വിലയാണ്. പിന്നെ നമുക്ക് വീട്ടിൽ വെക്കാനും സ്ഥലമില്ല. വലിയ അക്വേറിയമാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് പറ്റാവുന്നത് നോക്കി നടക്കുകയാണ് ഞങ്ങൾ. ഇതേ കുഞ്ഞപ്പനാണെങ്കിൽ ഡോഗിന്റെ ഫുഡ്, ക്യാറ്റ് ഫുഡ്, ഈ എല്ലാത്തിനും കൊടുക്കുന്ന ഫുഡുകളൊക്കെ അവിടെ ഉണ്ട്. നോക്കിയപ്പോ ഈ ഒരു കൂട്ടിൽ പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ടു കേട്ടോ. ശരിക്കും ആ പൂച്ചക്കുഞ്ഞിനെ കാണുമ്പോ ആദ്യം പുലിക്കുട്ടിയാണെന്നേ തോന്നുള്ളൂ. ഒരു പുലിക്കുട്ടിയുടെ പോലത്തെ രൂപമൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ കുഞ്ഞപ്പൻ കണ്ടുപിടിച്ചാണ്, അമ്മേ ദേമേ ഞണ്ട് ഞണ്ടെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അത് ശരിക്കും ഒരു ചെമ്മീനെ പോലെ ഉണ്ട് കാണാൻ, അതുപോലെ ഞണ്ടിനെ പോലെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒന്നും പേരെനിക്കറിയില്ല ഗൈസ്. ഒരുപാട് കിളികൾ, തത്തമ്മ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ലവ് ബേർഡ്സ് ഒരുപാടുണ്ട്. എല്ലാത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദേ ഇത് എന്ത് മീനാണോ ആവോ, ഇതിന്റെ ഒന്നും പേരറിയില്ല. നോക്കിക്കേ എന്തൊരു ഭംഗിയാണെന്നറിയാവോ കാണാൻ, ഭയങ്കര ക്യൂട്ടാണ് ഗൈസ്. എല്ലാവരും കൂടി ഞങ്ങൾ കയറി ചെന്നപ്പോൾ തന്നെ കിടന്ന് ചിലക്കാണ്, നല്ല സൗണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടത് മീനിനെയാണല്ലോ. അപ്പൊ നമ്മളിങ്ങനെ മീനിനെ നോക്കുവാണ്, ഇതിൻ്റെ അകത്ത് ഏതൊക്കെ മേടിക്കണം. ജോഡിക്ക് 80 രൂപ വരുന്നുണ്ട്, 120, 130, അതുപോലെ 150, പല വിലയാണ്. അതുപോലെ അതേ അക്വേറിയത്തിലിടുന്ന കല്ലുകളൊക്കെ കണ്ടില്ലേ, പല കളറിലുള്ള കല്ല്, അങ്ങനെ പല എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. കണ്ണ് തെറ്റിയ കുഞ്ഞപ്പൻ എന്തെങ്കിലും ഒപ്പിക്കുന്നതുകൊണ്ട് ഞാൻ കുഞ്ഞപ്പൻ്റെ പുറകെ തന്നെ നടക്കുകയായിരുന്നേ. നോക്കിക്കേ, ആ മീനൊക്കെ കോരുന്ന വല വെച്ചിട്ടുണ്ടല്ലോ അവിടെ. ഇപ്പൊ നമ്മൾ ഇന്ന മീൻ വേണോന്ന് പറഞ്ഞാൽ അവർ ആ വല കൊണ്ടാണ് കോരിയിട്ട് കവറിലാക്കി കെട്ടി തരുന്നത് നമുക്ക്. അപ്പൊ ആ വല എടുത്തോണ്ട് നടക്കുവാണ് അവൻ, കോരാൻ പോവാണ് കോരാൻ പോവാണെന്നൊക്കെ പറഞ്ഞേ. നോക്കിക്കേ, ഒരു മീൻ ചത്തിട്ട് ഇങ്ങനെ പൊങ്ങി കിടക്കണ കണ്ടില്ലേ. അപ്പൊ ബാക്കി മീനൊക്കെ അതിനെ കൊത്തി തിന്നുവോ ആവോ.
അപ്പൊ അതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുമ്പോഴാണ് ദേ ആ കുഞ്ഞപ്പനാണെങ്കിൽ ഒരു പട്ടിയുടെ ബിസ്ക്കറ്റ്, ഡോഗ് ബിസ്ക്കറ്റ് എടുത്തോണ്ട് വന്നിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ബഹളം വെക്കാണേ. അവനത് അറിയില്ല. ഞാൻ പറഞ്ഞേടാ ഇത് ഡോഗ് മാത്രമേ തിന്നുള്ളൂ, നമുക്ക് തിന്നാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര പിണക്കം. അതെന്താ നമുക്ക് തിന്നാൽ എന്താണ്, ഡോഗിന് തിന്നാമെങ്കിൽ നമുക്ക് തിന്നാൽ എന്താന്നാ കുഞ്ഞപ്പൻ ചോദിക്കണതേ. അവൻ കുഞ്ഞല്ലേ, അവൻ അറിയാൻ മേലല്ലോ. പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി. അത് കഴിഞ്ഞപ്പോ ദേ അച്ഛയും അവിടുത്തെ ആ ഒരു ചേച്ചിയും കൂടി മീനിനെ പിടിക്കുവാണ്. ആ വല വെച്ചിട്ട് അച്ഛ പറയുന്ന മീനിനെ ആ ചേച്ചി പിടിക്കാൻ നോക്കുവാണേ. ഗൈസ്, അപ്പൊ നമ്മൾ അക്വേറിയം മേടിച്ചു കേട്ടോ. അക്വേറിയം മേടിച്ചു, അതിലിടാനുള്ള ഫിഷസ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ അതിന് ഫുഡും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് അക്വേറിയവും ഫിഷുകളെ എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാമേ. അങ്ങനെ ഞങ്ങൾ അക്വേറിയം മീനുകളൊക്കെ വാങ്ങിച്ച് പതുക്കെ സൂക്ഷിച്ചു കൊണ്ടുപോയി കാറിൽ വെച്ച് കേട്ടോ. എന്നിട്ട് വരുന്ന വഴി ഒരു പാത്രക്കട കയറിയതാണ്. പാത്രക്കട കയറിയത് വേറൊന്നുമല്ല, ഒരു സാധനത്തിന്റെ വില തിരക്കാൻ വേണ്ടി കയറിയതാണേ. എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ, ഇപ്പൊ എന്തായാലും പറയുന്നില്ല. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ ചെന്നിട്ട് ഓരോന്നൊക്കെ പിറക്കി നടക്കുകയാണ് കേട്ടോ. അമ്മ ഇത് എനിക്ക് കഴിക്കാൻ പാത്രമാണോ അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ വിശന്നിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. അറിയാലോ എല്ലാവരും എന്നെ കളിയാക്കും, ചേച്ചി നിങ്ങൾ എവിടെ പോയാലും കുഴിമന്തി തിന്നുള്ളൂ, വേറെ ഒന്നും തിന്നത്തില്ലെന്ന് പറഞ്ഞ്. ഗൈസ് ആഗ്രഹമുണ്ട് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കുഴിമന്തി ഓർക്കുമ്പോൾ വേറെ ഒന്നും എന്താ പറയാ, കുഴിമന്തി എന്ന് പറഞ്ഞൊരു വികാരമായി മാറിപ്പോയിരിക്കുകയാണ്. വല്ലപ്പോഴും ഇതുപോലെ പുറത്ത് പോകുമ്പോഴത്തേക്കും അതായത് കുറേ സമയം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാനാണെങ്കിൽ ഒന്നും കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അല്ലാണ്ട് കുറേ നേരം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശന്ന് കഴിഞ്ഞാൽ കുഴിമന്തി മാത്രമേ ഞങ്ങൾ കഴിക്കുകയുള്ളൂ. ഞങ്ങൾ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ അൽഫാം അവർ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഗായ്സ്, അപ്പൊ ഞാനാണ് ഇന്ന് കാർ ഓടിക്കുന്നത്. പെട്ടെന്നാണ് ഞാൻ ഓർത്തതൊന്ന് വീഡിയോ എടുക്കാന്ന്. അപ്പൊ നമ്മൾ അക്വേറിയം മേടിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാണേ. അപ്പൊ ഫോണിൽ നോക്കി സംസാരിക്കാൻ പറ്റില്ല, അറിയാലോ, വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ എഴുപുന്നയിൽ വെച്ചിട്ട് അച്ഛനൊന്ന് പുറത്തോട്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പൊ കുറച്ച് നാളായി ഞാൻ ഓടിച്ചിട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ മറന്നു പോയോ ഇല്ലയോ, കൈ വഴങ്ങുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി എടുത്തതാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഓടിക്കാൻ പറ്റുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. വളവൊക്കെ ആണെങ്കിൽ സ്മൂത്ത് ആയിട്ട് ഓടിക്കാം. കൂടുതലും രാത്രി വണ്ടി ഓടിക്കാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. രാത്രി ഓടിക്കുമ്പോ അധികം സത്യം പറഞ്ഞ ശല്യമൊന്നും ഉണ്ടായല്ല. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചാൾ ഓടിക്കാണ്ടിരുന്നാ മറന്നു പോകുന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല കേട്ടാ. അല്ല, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ഈ ഡ്രൈവിങ് പഠിക്കുന്നത് സത്യം പറഞ്ഞ. അതായത് ദേ ഒരു കാർ അവിടെ നിന്ന് വരുന്നുണ്ട്, അപ്പൊ നമ്മൾ നൈസായിട്ട് സ്ലോ ആക്കി കൊടുക്കുക. നമുക്ക് അത്യാവശ്യമൊന്നുമില്ല ഇപ്പൊ പോയിട്ട് ധൃതി പിടിച്ച് വീട്ടിൽ എത്തിയിട്ട് കാര്യമൊന്നുമില്ല, പതുക്കെ പോയാൽ മതി. നമ്മുടെ അക്വേറിയം മീൻ കുഞ്ഞുങ്ങളൊക്കെ പുറകെ സീറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് വേണം അതൊക്കെ സെറ്റാക്കി വെക്കാൻ. അപ്പൊ കരുമാഞ്ചേരി പള്ളി എത്തി. വളവിലെല്ലാം നമ്മൾ ഹോൺ അടിച്ചു കൊടുക്കണം.
ഡ്രൈവിംഗ് ക്ലാസ് അല്ല.
എന്താ അതെ, ഡ്രൈവിംഗ് ക്ലാസ് അല്ലെന്ന് വെച്ചാ പറയണത്. അത്രേ ഉള്ളൂ. ബാക്കി വീട്ടിൽ ചെന്നിട്ട് പറ്റുമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ ബാക്കി. ബൈ.
വീട്ടിലെത്തുമെന്ന് നോക്കട്ടെ.
എന്താ എന്നെ അത്ര വിശ്വാസം ഇല്ല?
അപ്പോ guys, okay bye.
Okay bye.
അങ്ങനെ സേഫ് ആയിട്ട് അച്ഛനെ മോനെ ഞാൻ വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. എന്നെ പുച്ഛിച്ചവർക്കും പരിഹസിച്ചവർക്കുമുള്ള മറുപടിയാണ് ഗൈസ് ഇത്. ആരും പുച്ഛിച്ചും പരിഹസിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഒരു പഞ്ച് ഡയലോഗിന് പറഞ്ഞാണ് ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ, ബാക്കി സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് കാണിച്ചു തരാമേ. ബൈ. അങ്ങനെ ഇതാ രാത്രിയാണെങ്കിൽ പോലും ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ അച്ഛനെയും മോനെയും വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ദേ അച്ഛൻ കയ്യോടെ അക്വേറിയം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തോണ്ട് പോവാണ്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അമ്മ ഇപ്പൊ തന്നെ മീനിനെയൊക്കെ അതിന്റെ ഉള്ളിൽ ഇടുവോന്നൊക്കെ എന്തൊക്കെയോ നിന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോയാൽ വീട്ടിൽ എത്തുമ്പോ തന്നെ എനിക്ക് ഡ്രസ്സ് മാറണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല ഗൈസ്. ഞാൻ അപ്പൊ തന്നെ ഓടി ഡ്രസ്സ് മാറാൻ പോയി, അച്ഛൻ പോയി ഡ്രസ്സ് മാറി. കുഞ്ഞപ്പനാണെങ്കിൽ മോളിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ, ഇപ്പൊ ഡ്രസ്സ് മാറൂലെന്നും പറഞ്ഞ്. അപ്പൊ നോക്കിക്കേ, ബിഗ് ബോസ് കാണുമായിരുന്നു അച്ഛനും അമ്മയും ഞങ്ങൾ വന്നപ്പോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ഈ ഗബ്രിയുടെ ഒച്ച കേട്ട് പേടിച്ച് ഇത് എന്തിനാണ് എല്ലാരും കൂടി കിടന്ന് ഒച്ച എടുക്കണേന്ന് നോക്കുവാണ്. ശരിക്കും ഈ ബിഗ് ബോസ് എന്റെ പൊന്നെ പിള്ളേർക്കൊന്നും കാണാൻ പറ്റാത്ത ഷോ ആയി മാറി ഗൈസ്. എപ്പോഴും ഇടിയും ബഹളവും. നിങ്ങൾക്ക് ബിഗ് ബോസ് ഇഷ്ടമാണോ അല്ലയോ എന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, ദേ ഇത് അപ്പൊ നമ്മളിവിടെ വെച്ചിട്ടുണ്ടേ. ഇത് പഞ്ചസാര പോലെ തോന്നൂല്ലേ കണ്ട? പഞ്ചസാര അല്ല കേട്ടോ,
അത് പഞ്ചസാര ഉപ്പാണ്.
അത് ഉപ്പും പഞ്ചസാരയൊന്നും അല്ലടാ, അത് കല്ല് മറ്റേ
ആ എന്താ അവിടെ കല്ലുപ്പുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടപ്പോ ഇത് ഉപ്പാണ് കൊണ്ടില്ല.
ആ ഇത് പൊന്നെ മറ്റേ അക്വേറിയത്തിന്റെ ഉള്ളിൽ ഇടുന്ന പൊടിയാണ്.
എന്താ
പൊടിയല്ല ചെയ്തിട്ട് എന്നാ പറയണ, കല്ലുപൊടിയല്ലേ ശരിക്കും?
അതിലെ പൂതിത്താലെ കല്ലുക്ക് പൊതിത്താലെ.
കല്ലുപൊടി കല്ലുപൊടി. അതേ 2 കവറിൽ മീനുണ്ട്. ആ 3 കവറുണ്ട് കേട്ടാ. ദേ ഒരു കവർ കൂടി ഇവിടെ ഉണ്ട്. അയ്യോ,
അമ്മ അത് ചത്തുപോയമ്മ.
ഈ ചത്തുപോയിട്ടൊന്നുമില്ല. ഇവൻ വന്നപ്പോ തൊട്ട് ഈ മീനിനെ നോക്കി ചത്തുപോയി ചത്തുപോയെന്നും പറഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. അച്ഛ ഇവിടെ ഒതുക്കുവാണ് കേട്ടോ. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് നമ്മുടെ ഷെൽഫില്. വെട്ടമില്ലല്ലേ ഒട്ടും, ഇവിടെ വെളിച്ചമില്ല. രാത്രി വീഡിയോ എടുക്കുന്നോണ്ടേ ഒട്ടും വെളിച്ചമില്ല. എന്തായാലും ഷെൽഫൊക്കെ ഒതുക്കിയിട്ട് ഈ അക്വേറിയം സെറ്റ് ചെയ്ത് കാണിച്ചു തരാമേ. നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ സ്ഥലമില്ല ഗൈസ്. ഉള്ള സ്ഥലം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഓൾറെഡി നമുക്ക് ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്, അതിൻ്റെ അകത്തൊരു ഓസ്കർ ഉണ്ട് കേട്ടോ. ഓസ്കാർ ഉണ്ട്. ഒരു മീൻ മാത്രമേ ഉള്ളൂ. ഇതിന് വേറൊരു മീൻ ഉണ്ടായിരുന്നേ, അത് ചത്തുപോയിട്ടാണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് അച്ഛൻ ഇവിടെ ഇത്തിരി സ്ഥലം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഷെൽഫാണ്, നമ്മുടെ ഹോം ടൂർ കണ്ടവർക്ക് അറിയായിരിക്കും. ഇവിടെ ഒന്നും ഇതൊന്നും പിടിപ്പിച്ചിട്ടില്ല. അപ്പൊ ദേ ഗൈസ് നമ്മുടെ പുതിയ അക്വേറിയം അച്ഛ വെച്ചു ഗൈസ്. അപ്പൊ ആദ്യം നമ്മൾ വാങ്ങിച്ച കല്ലുകൾ അച്ഛ കഴുകാൻ പോവാണേ. കഴുകിയിട്ട് ഇത് ഇടാവുള്ളോ? അഴുക്കുണ്ടാവോ? അപ്പൊ അഴുക്കുണ്ടാവുന്നാണ് കേട്ടോ അച്ഛ പറയണത്. അപ്പൊ നല്ലോണം കഴുകിയിട്ട് വേണം ഇടാൻ. എനിക്ക് ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല, അച്ഛയാണ് ഇതിന്റെ ആള്. കുഞ്ഞിപ്പാ നീ എന്തെടുക്കുവാ?
ഞാൻ വണ്ടി ഓടിക്കണേ.
വണ്ടി ഓടിക്കണം. അപ്പൊ കുഞ്ഞപ്പൻ ദേ ടേബിളില് നിറച്ച് കളിപ്പാട്ടാണ് കേട്ടോ. കുഞ്ഞപ്പന്റെ കളിപ്പാട്ടാണ് ഫുള്ളും ടേബിളില്. അത് ഓടിച്ച് കളിക്കലാണ് അവന്റെ പണി. ദേ ഗ്ലാസ്സിൽ 2 മീനെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാമേ. ഞാൻ എന്ത് പറഞ്ഞാലും ഈ നനനാ ടൂൺ വരും ഇടക്ക്. ഓ നല്ല അഴുക്കുണ്ടല്ലേ ഗൈസ്, പൊടിയുണ്ട്. അച്ഛൻ പറഞ്ഞ ശരിയാണേ, നല്ലോണം കഴുകി എടുക്കണം. നീയും കലക്കയാണോടി കൊച്ചു ഗള്ളി. അപ്പൊ ഗൈസ് ദേ അച്ഛൻ കഴുകി നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ശരിക്കും മണ്ണ ഉപ്പ് പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ കല്ലുപ്പില്ലേ, കല്ലുപ്പ് അതുപോലെ ഉപ്പ് പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട് കാണാൻ ഗൈസ്. അപ്പൊ അച്ഛൻ അക്വേറിയത്തിലേക്ക് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പ് കല്ല് കഴുകല്, രണ്ടാമത്തെ സ്റ്റെപ്പ് അക്വേറിയത്തിലോട്ട് വെള്ളം ഒഴിക്കുന്നല്, വെള്ളം ഒഴിക്കല്. വാവ്, ഗൈസ്, നമ്മുടെ ആദ്യത്തെ അക്വേറിയത്തിനേക്കാളും പൊക്കം വെച്ച് നോക്കുമ്പോ ഈ രണ്ടാമത്തെ അക്വേറിയം ഇത്തിരി പൊക്കം കുറവാണേ. ഇതിന് ഇത്രയും പൊക്കമുണ്ട്, ഇതിന് ഇത്രയും പൊക്കമുള്ളൂ. പക്ഷെ ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ട്. ഇത് എന്താ പറയാ, ഇമ്പോർട്ടഡ് ആണെന്നാണ് അവർ പറഞ്ഞത്. അതായത് ഇവിടെ ഒട്ടിക്കലൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ കർവ്ഡ് ആയിട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കും, അങ്ങനത്തെ മോഡലാണേ. കുറച്ച് ക്വാളിറ്റി, നല്ല തിക്നെസ് ഉണ്ട്. ഇതുപോലെയല്ല, ഇതിനൊട്ടും ക്വാളിറ്റി ഇല്ല. ഇത് നല്ല സെറ്റപ്പ് സാധനമാണ്. ഇതാ രണ്ടാമത്തെ ബക്കറ്റ് വെള്ളം കൂടി അച്ഛൻ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ ഇത്രയും വെള്ളം വേണ്ടി വരുമോ? എന്തോരം വെള്ളം വേണം ഇതിന്? നിറഞ്ഞു നിൽക്കണോ അക്വേറിയം? ഗായ്സ്, ഇപ്പൊ അച്ഛൻ പറയണത് ചിലപ്പോ കുറയ്ക്കേണ്ടി വരുമെന്നാണ്. കല്ലിടുമ്പോഴേക്കും ചിലപ്പോ വെള്ളം പൊങ്ങി വരും. ശരിയാണ്, മറ്റേ കാക്കയുടെ പാട്ടില്ലേ മോനാ, കൊച്ചു കൊച്ചു കല്ലുകൾ കൊത്തി കൊത്തിയിടവേ വെള്ളം പൊങ്ങി വന്നു. അതുപോലെ കല്ലിടുമ്പോ ചിലപ്പോ വെള്ളം പൊങ്ങി വരുമെന്നാണ് അച്ഛൻ പറയണ കുഞ്ഞു. ഗായ്സ്, അടുത്ത സ്റ്റെപ്പ് അച്ഛൻ എന്ത് ചെയ്യാൻ പോച്ചേ?
ഫിൽട്ടർ വെക്കാൻ പോവുകയാണ്.
ഫിൽട്ടർ വെക്കാൻ പോവാണ് ഗായ്സ്. എന്നാലേ വെള്ളം ചീത്തയാവുമ്പോഴത്തേക്കും പിന്നെ ഫിൽട്ടർ ചെയ്ത് നന്നാക്കാൻ പറ്റുള്ളല്ലോ. അപ്പൊ ദേ ഓസൊക്കെ ഫിറ്റ് ചെയ്യണത് ഓസല്ലേ?
ഗൈസ്, നമുക്ക് ഒരു കവർ ഊതിക്കൊണ്ടിരിക്കുന്നതാണ്.
എന്താണ് ഗായ്സ്? ആ, കുഞ്ഞപ്പനൊരു കവർ ഊതിക്കൊണ്ടിരിക്കണാണ് ഗായ്സ്. എടാ, അത് വലിയ കവറാ, നീ ഊതിയാ വീർക്കൂല. അങ്ങനെ ഫിൽറ്ററിൽ നിന്ന് കൊമളകളൊക്കെ വരാൻ തുടങ്ങി ഗൈസ്. ഫിൽറ്റർ നമ്മൾ കുറച്ചേരം ഓണാക്കിയിട്ടതാണ്. ഇനി നമുക്ക് മീനിനെയൊക്കെ ഇടാം. അടുത്ത സ്റ്റെപ്പ് എന്താണ് അച്ഛേ? അച്ഛേ, അടുത്ത എന്താ ചെയ്യാൻ പോണം?
അടുത്തൊക്കെ നമ്മുടെ രണ്ട് മോളി ഫിഷ് ഉണ്ട്. മോളി.
മോളി എന്നാണ് ഈ ഫിഷിന്റെ പേര്?
Black molly, പിന്നെ ഒരു orange and black molly.
Orange and black molly. ആ, ഒരു ബ്ലാക്ക് മോളി ഉണ്ട്, ഒരു ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് മോളി ഉണ്ട്. അപ്പൊ രണ്ട് ഫിഷാണ്. മോളി എന്നാണ് ഫിഷിന്റെ പേര്, ബ്ലാക്ക് മോളീസ്. അപ്പൊ അതിനെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ടല്ലേ? ഇട്ടു ഗൈസ്, രണ്ടുപേരും ഇട്ടിട്ടുണ്ട്. ഞാൻ hello, hi, welcome to our home, nice to meet you. ഓ, രണ്ടുപേരും തുള്ളിക്കളിയാണേ. പുതിയ വീട്ടില് സന്തോഷായോ? പുതിയ വീട്ടിൽ വന്നപ്പോ സന്തോഷായോ? അടുത്ത കുട്ടിക്ക് വേണോ അച്ഛേ? കാണിച്ചേ. അതെന്ത് മീനാ? അതെന്ത് മീനാ ഗൈസ്? ഇത് അടുത്ത മീനാണ്. ഇതെന്താ മീനാ? പേര് പറ.
ഇതിന്റെ പേരെനിക്കറിയില്ല.
പേരറിയത്തില്ലേ ഗൈസ്?
ഇതിന്റെ ജയന്റ് അല്ല, എലിഫന്റ് ഇയർ.
എലിഫന്റ് ഇയർ ആണോ ഇത്?
ആ, എലിഫന്റ് ഇയർ ആണ്.
ആ ഗൈസ്, ഇത് എലിഫന്റ് ഇയർ എന്നാണ് അച്ഛ പറയുന്നത്. അങ്ങനത്തെ ഒരു മീനാണേ. കാണിച്ചാ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ക്ലോസപ്പ് കാണിച്ചാ. ഇട്ടോ അച്ഛാ, ഇട്ടോ ഇട്ടോ. എന്താണ് എലിഫന്റ് ഇയർ അല്ലേ? എലിഫന്റ് ഇയർ ആനച്ചെവിയാ?
എലിഫന്റ് ഇയർ. അതിന്റെ ചെവി കണ്ടില്ലേ?
ആനച്ചെവി, ആനച്ചെവിയാണോ ഇനി?
അതിന്റെ ചെവി കണ്ടില്ലേ? നോക്ക്, അതിന്റെ ചെവി നോക്ക്.
ആ ശരിയാണ് ഗൈസ്, നല്ല വലിയ ചെവിയാണ്. അതുകൊണ്ടായിരിക്കും എലിഫന്റ് ഇയർ എന്ന് വിളിക്കുന്നത്. കാണിച്ചുതരാം ഗൈസ്. അച്ഛാ ഇതിനെ കൈ കൊണ്ട് പിടിച്ചിടുവാണേ. ആ കവറിൽ നിന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചു കേട്ടാ. എന്നിട്ട് കൈ കൊണ്ട് പിടിച്ചിടുക.
ആ കിറ്റിനകത്ത് നിറച്ച് അഴുക്കാണ്.
ആ കിറ്റിൻ്റെ അകത്തെ നിറച്ച് അഴുക്കായിരുന്നു, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ഇടുവാണേ. Hello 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 hello. വെള്ളത്തിന്റെ മുകളിൽ കൂടി ഓടിക്കളിക്കണ.
ഗൈസ്, ഇനി അടുത്ത മീനെ കാണിച്ചു തരാം കേട്ടോ. ഈ മീനിന്റെ പേരറിയത്തില്ല.
ഒരെണ്ണം ഏഞ്ചൽ,
ഒരെണ്ണം ഏഞ്ചൽ, മറ്റേതാ എലിഫന്റ് ഇയറിന് തന്നെ വേറൊരു സംഭവം കാണിച്ചുതരാം. ഇട്ട് കഴിഞ്ഞ് കാണിച്ചു തരാവേ. നല്ല രസമുണ്ട് കാണാൻ, നേരിട്ട് കാണാൻ നല്ല രസമുണ്ടേ. നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് പിടിപ്പിക്കണം അച്ഛേ, അക്വേറിയത്തിന്റെ ഉള്ളിൽ ലൈറ്റ് പിടിപ്പിക്കണം, എന്നാലേ പുറത്ത് നോക്കിയാൽ കാണാൻ പറ്റുള്ളൂ ഫിഷിനെ. കുറെ എല്ലാം കുഞ്ഞു കുഞ്ഞു ഫിഷാണ് കേട്ടോ നമ്മൾ മേടിച്ചത്, എല്ലാം ചെറിയ ചെറിയ ഫിഷുകളാണ്. പക്ഷെ കാണാൻ നല്ല രസമുണ്ടാവും, ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ. കാണിച്ചു തരാമേ. അങ്ങനെ അവസാനം എല്ലാ മീനുകളെ ഇട്ട് കേട്ടോ. കണ്ടോ, പലതരം മീനുകളുണ്ട്, പല പല ജോഡി വാങ്ങിച്ചാണ്. കുഞ്ഞപ്പൻ്റെ ആഗ്രഹം എന്താണെങ്കിലും ഇതോടുകൂടി സഫലമായി ഗൈസ്. എല്ലാം നല്ല അടിപൊളി മീനുകളാണ്. ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പോൾ ഓക്സിജനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുങ്ങൾക്കാണെങ്കിൽ മര്യാദക്ക് ഇനി തുള്ളി കളിച്ച് ഓടി നടക്കാൻ പറ്റും. നമ്മുടെ പുതിയ വീട്ടിലെ പുതിയ അതിഥികളിലെത്തിയ സന്തോഷത്തിലാണ് നമ്മുടെ വീട്ടിലെല്ലാവരും. നമ്മുടെ കുറുമ്പി പൂച്ചനെ മാത്രം സൂക്ഷിച്ചാൽ മതി. കുഞ്ഞുവേ, എല്ലാം കഴിഞ്ഞപ്പോഴാണോ നീ എന്നാ അമ്മ വെച്ച് കഴിഞ്ഞല്ലാത്തിനെ നോക്കിയേ. കുഞ്ഞുവേ, എങ്ങനെയുണ്ടടി? സൂപ്പറാണോ?
ഇനി ഇത് ഫുഡ്.
ഫുഡാ? ഫുഡ് കൊടുക്കണോ? ആ ഗൈസ്, കുഞ്ഞപ്പന് ഫുഡ് കൊടുക്കണോന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പൊ അച്ഛൻ കുഞ്ഞപ്പന് ഫുഡ് കൊടുക്കാൻ പോവാണ്. കുഞ്ഞെ, എപ്പോഴെപ്പോഴും എടുത്തിടരുത് കേട്ടാ, മീനുകൾ ചത്തുപോവും കേട്ടാ. എപ്പോഴെപ്പോഴും ഫുഡ് ഇടാൻ പാടില്ല, ചിലപ്പോ ഇടക്ക് മാത്രം ഇട്ട് കൊടുക്കാവുള്ളൂ. നിക്കി കാണട്ടെ, അവന്റെ കൈ കൊടുക്ക്.
ഇവിടെ
നിക്കി നിക്കി നിക്കി. ഗൈസ്, അപ്പൊ ഇത്രയുള്ള വീഡിയോ. കുഞ്ഞപ്പനാണെങ്കിൽ ഫോണും കൊണ്ട് മുറിയിലേക്ക് പോയിട്ടുണ്ട്. രാവിലെ തൊട്ട് ഇത്ര നേരം ആള് ഫോൺ എടുത്തിട്ടില്ലേ. ഇപ്പൊ 10 മണിയായി രാത്രി. അമ്മ ഇത്ര നേരം ഫോൺ കണ്ടോട്ടെ, കാർട്ടൂൺ കണ്ടോട്ടെ എന്നും പറഞ്ഞ് പോയതാണ്. അപ്പൊ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അക്വേറിയം മീൻ കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതാണ് കേട്ടോ പുതിയ അക്വേറിയം. അപ്പൊ അക്വേറിയത്തിന്റെ മീൻ കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരാൻ. Bye bye, see you.